തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള വാട്ടർ കിയോസ്കുകൾ നാടിന് സമർപ്പിച്ചു.
തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ. ദിനേശൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ ജൂബി പ്രദീപ്, തളിക്കുളം ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മല്ലികാ ദേവൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജോഷ് ആനന്ദൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു, ward മെമ്പർമാരായ സുരേഷ് ഇയ്യാനി, മണികണ്ഠൻ, എസ്എൻ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സുബിൻ, മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ ജയ തുടങ്ങിയവർ സംസാരിച്ചു. നാട്ടിക എസ്എൻ കോളേജിന് പുറമെ വിൻഷുവർ കോളനി, വിപിഎം എസ്എൻഡിപി സ്കൂൾ, കൊടിയമ്പുഴ ക്ഷേത്രം, സൊസൈറ്റി സെന്റർ, തളിക്കുളം ഹോമിയോ ആശുപത്രി, പുനരധിവാസ colony, Vadanappally settlement colony, Engandiyur national school എന്നിവിടങ്ങളിലാണ് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 38 ലക്ഷം രൂപ ചിലവഴിച്ച് വാട്ടർ കിയോസ്കുകൾ സ്ഥാപിച്ചിട്ടുള്ളത്.
ഞങ്ങൾ ധരിച്ചത് നമ്മുടെ നാട്ടിൽ ഒരിക്കലും ഈ ഗതി വരില്ല എന്നുള്ളതാണ്. പെട്രോൾ ഇല്ലെങ്കിലും കുടിവെള്ളത്തിന് യാതൊരു ക്ഷാമവും ഉണ്ടാവില്ല, പണം കൊടുത്ത് കുടിവെള്ളം മേടിക്കേണ്ടതായിട്ട് വരില്ല എന്നാണ് ഞങ്ങൾ അന്ന് കരുതിയിരുന്നത്. പക്ഷെ കാലം തെളിയിച്ചു, നമുക്കും കുടിവെള്ളത്തിന് പണം കൊടുത്ത് മേടിച്ച് ദാഹം മാറ്റാവുന്ന ജീവിതം നിലനിർത്തുന്ന രീതിയിലേക്ക് നമ്മൾ മാറി. പ്രിയമുള്ള, ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഒരു പ്രദേശമാണ് കേരളം. നിങ്ങൾക്കറിയാമല്ലോ, രണ്ട് ടൈമുകളിലായിട്ട് 3055 മില്ലിമീറ്റർ മഴ നമുക്ക് ലഭിക്കുന്നത് എന്നാണ് കണക്ക്. നമുക്കാണെങ്കിൽ ഒരുപാട് നദികളുള്ള നാടാണ് നമ്മുടെ നാട്. 44 നദികളാണ് നമുക്കുള്ളത്. അതിൽ തന്നെ 41 നദികൾ പടിഞ്ഞാട്ടൊഴുകുകയും മൂന്ന് നദികൾ കിഴക്കോട്ട് ഒഴുകി.